ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കലവൂർ എന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അവിടെ നമ്മുടെ ഈ തറവാട് സ്ഥിതി ചെയ്യുന്നത് കുളമാക്കിൽ തറവാടെന്നാണ് കേട്ടോ ഈ തറവാടിന്റെ പേര്. അടിപൊളി സ്ഥലമാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ elephant റൈഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു പഴയ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റണത്. അതുകൂടാതെ തന്നെ ആനകളും അവിടെയുണ്ട്. രണ്ട് മൂന്നാലഞ്ച് ആനകളും അവിടെയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ elephant റൈഡിങ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നല്ല രീതിയിൽ അവർ അടിപൊളിയായിട്ടാണ് അവർ ഇതാക്കിയേക്കണത്. പിന്നെ അതുകൂടാതെ തന്നെ ആനേനെ കണ്ട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയം അവിടെ ചെന്ന നമ്മുടെ സമയം പോണ അറിയൂല വാസ്തവത്തിൽ പറഞ്ഞാൽ. അതുകൂടാതെ തന്നെ ഫിഷ് സ്പായൊക്കെ ഉണ്ട് അവിടെ. അത് ഒരു 10 മിനിറ്റിന് എന്നാണ്ട് 150 രൂപ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളു. പിന്നെ അതുകൂടാതെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നേരെ ആനേൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് എന്തായാലും എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ഇനിയും പോവും എന്തായാലും. അനിയനെയും കൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞങ്ങൾ ഇനി എന്തായാലും മസ്റ്റായിട്ടും പോകണമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് അവിടെ പോയത്. പിന്നെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ അവിടെ ഉണ്ട്. അതിപ്പോൾ അവിടെ പുല്ലൊക്കെ നിന്ന് നിൽക്കുന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ആന മതപ്പാടി കെട്ടിയിട്ടുണ്ട്. വലിയ ആനയാണ് അത്. അവിടെ ഉള്ളതിലെ ഏറ്റവും വലിയ ആനയാണത്. അതെന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് കൂടുതൽ പോകാൻ പറ്റൂല, അതുകൊണ്ട് മാറി നിൽക്കണേ. വല്ലയിടത്ത് എറിഞ്ഞാൽ പണിയല്ലേ. എന്തായാലും മതപ്പാടി നിൽക്കുമ്പോൾ ആരും ആനയുടെ അടുത്ത് പോകരുത്, അത് പ്രത്യേകം പറയണതാണ്. അതുകൂടാതെ തന്നെ കുറച്ച് നേരം ആനേനെ കണ്ട് ഇങ്ങനെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അടുത്ത ആനേനെയും അവിടെ മതപ്പാടി കെട്ടിയിട്ടുണ്ട്, പാർത്ഥസാരഥി. അതും അടിപൊളി ആനക്കുട്ടിയാണ്. അതിനെയും കണ്ട് കുറച്ച് നേരം അധികം അടുത്തേക്ക് പോകാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് എന്തായാലും അടുത്തേക്ക് നിന്ന് ആന നോക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ആനേനെ, എല്ലാ ആനകളെയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ നല്ല വൈബായിരുന്നു അവിടെ ചെന്നിട്ട്, അടിപൊളിയായിരുന്നു. നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് ടൈം പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കണത്. ആലപ്പുഴ ജില്ലയിൽ ഇത്ര നല്ല സ്പോട്ട് ഉണ്ടായിട്ട് ആരും പോകാതിരിക്കരുത് കേട്ടോ. എല്ലായിടത്തുനിന്നും ആൾക്കാർ അവിടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അറിയാൻ പാടാത്ത ആൾക്കാർക്കും കൂടി അറിയാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും എൻ്റെ ഫാമിലിയായിട്ടൊക്കെ എന്തായാലും പോകും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നു കരുതുന്നത് കേട്ടോ. അതുകൂടാതെ തന്നെ അതുപോലെ തന്നെ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അവനും പോരാൻ തോന്നിയില്ല. കാരണം ഞങ്ങൾ മാറി മാറി ഫോട്ടോയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഫോട്ടോ പോരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അവിടെ തന്നെ നിൽക്കാൻ പറ്റൂല. ആനനെ കണ്ടിട്ട് ആനയും കടയിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോരാൻ പറ്റൂല. അതാണ് മലയാളികളുടെ പ്രത്യേകത. അതുപോലെ തന്നെ പഴയകാലത്തെ ഒരു തറവാടാണ്. നല്ല രസമാണ്, നല്ല പോസിറ്റീവ് എനർജിയാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ ആനനെ കണ്ടിട്ട്. എന്തായാലും എല്ലാവരും തീർച്ചയായും എല്ലാവരും വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നല്ല രസമാണ്, നല്ല ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫാമിലിയായിട്ട് തകർക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഇത് തന്നെയാണ്. കാരണം നമുക്ക് അധികം ദൂരവും ഇല്ല. എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഗണേശിൻ്റെ അടുത്ത് പോയി കുറച്ച് പേരും കൂടി നേരം പോയി നിന്ന് അവനെ കണ്ടിട്ട് ഒന്നുകൂടി പോകാമെന്ന് കരുതി.
അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് ആനേനെ കണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട ആനേനെ. എനിക്ക് ഗണേശനെ പണ്ടേ തൊട്ടിട്ട് ഇഷ്ടമാണ്. ആനകളെ എത്ര കണ്ടാലും മലയാളികൾക്ക് മറക്കാൻ പറ്റൂല, അത്രക്ക് മേലിഷ്ടമാണ് ആനകളെയൊക്കെ. എന്തായാലും എനിക്കിഷ്ടമായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. മതപ്പാടി നിൽക്കണ ആനേന്റെ അടുത്ത് ആരും അടുത്തേക്ക് പോകരുത്, ചിലപ്പോൾ എന്തെങ്കിലും വെച്ച് എറിയും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അവരെ നോക്കി നിൽക്കുക കേട്ടോ. ഞാൻ എന്തായാലും 2-3 പോസിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആന നോക്കുന്നുണ്ടായിരുന്നു ഓരോ ഇങ്ങനെയൊക്കെ, അവനെയും കൂടി നോക്കണുണ്ടായിരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട. എന്തായാലും ഞാൻ ഇനിയും പോകും. അപ്പോഴാണ് നമ്മുടെ മറ്റേ ആന വന്നത്, രാജാന വന്നത് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്. എന്തായാലും എനിക്കിഷ്ടമായി. അവൻ അങ്ങനെ ലോറിയിൽ വന്ന് ഇറങ്ങിയുള്ളൂ. അപ്പോഴേക്കും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ആനയുടെ. അപ്പോൾ വണ്ടി ഒതുക്കിയിട്ടിട്ട് ചേട്ടൻ സൈഡിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ആനനെ നിർത്തി. ആനേനെ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ, നീ ആരാടാ എന്നെ വീഡിയോ എടുക്കാനെന്നൊക്കെ രീതിയിൽ നോക്കാനുണ്ടായിരുന്നു. ഞാനങ്ങനെ ആനേനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ ആനേനെ ജസ്റ്റ് പുറത്തേക്ക് അവനെ ഇറക്കണേണ്. അവനെ ഇറക്കി അവന് വെള്ളമൊക്കെ കൊടുക്കാനായിരിക്കും. എന്തായാലും അവനെ ഇറക്കണുണ്ട് ലോറിയിൽ നിന്ന്. അത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കുളമാക്കിലേക്ക്. അത് ആലപ്പുഴ ജില്ലയിൽ കലവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും അവിടെ പോവുകയും കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ്, നല്ല നല്ല ഫുഡ് ട്രാവലും കാര്യങ്ങളുമായിട്ടുള്ള എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്റെ ചാനലിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരും എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വലുത്. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല കണ്ടന്റുകൾ എന്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ കൊണ്ടുവരുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് രേഖപ്പെടുത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ എന്റെ ഈ ചാനലിൽ ഉൾപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസിന് വരെയായിരിക്കും. ബായ്.